പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മലയാള സിനിമയിലെ മികച്ച നവാഗത സംവിധായികയ്ക്കുള്ള ഫിപ്രസി പുരസ്കാരം കരസ്ഥമാക്കിയ മഞ്ഞപ്ര മാമ്പിലായിൽ ജെ ശിവരഞ്ജിനിയെ ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. വിക്ടോറിയ എന്ന 1.5 മണിക്കൂർ നീളമുള്ള ചിത്രത്തിനാണ് ശിവരഞ്ജിനിക്ക് പുരസ്കാരം ലഭിച്ചത്. സ്ത്രീകൾ മാത്രം വേഷമിട്ട ചിത്രത്തിന്റെ കഥയും ശിവരഞ്ജിനിയുടേതാണ്. ശിവരഞ്ജിനിയുടെ ഭവനത്തിലെത്തിയാണ് ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം ഭാരവാഹികൾ ഉപഹാരം സമർപ്പിച്ചത്. മഞ്ഞപ്ര പഞ്ചായത്ത് 10-ാം വാർഡിൽ P&P junction സമീപം മാമ്പിലായിൽ PK Janardhanan നായരുടെയും ഗീതയുടെയും മകളാണ്. ശിവരഞ്ജിനി ബോംബെ IITയിൽ സിനിമാ ഗവേഷക വിദ്യാർത്ഥിനിയാണ്. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും പഞ്ചായത്ത് സ്ഥിരം സമിതി മുൻ അധ്യക്ഷനുമായ ഡേവിസ് മണവാളൻ ഉപഹാരം നൽകി.
ഒരുപാട് സന്തോഷം, ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടാന്നുള്ളത്. അതും എല്ലാവരും ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറത്തിന് ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരും നമ്മുടെ വീട്ടിൽ വന്ന് ഇങ്ങനൊരു സമ്മാനം എനിക്ക് തന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
K Somasekharan Pillai അധ്യക്ഷത വഹിച്ചു. ഷൈബി പാപ്പച്ചൻ, ജോസൻ വി ആന്റണി, പൗലോസ് കീഴ്ത്തറ, സജി കല്ലറക്കിൽ, വേണുഗോപാൽ നായർ ഐക്കര, ഷീല മനോജ് പള്ളിക്ക, ഡേവിസ് ചൂരമന, ജോയ് അറയ്ക്ക എന്നിവർ പ്രസംഗിച്ചു. News desk, Kochivattam.